ബാലരാമപുരം കൊല്ലപ്പെട്ട രണ്ടര വയസ്സുകാരിയുടെ അമ്മ ശ്രീതുവിനെതിരെ കേസെടുത്തു. ദേവസ്വം തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതിലാണ് കേസ്. ശ്രീതു ഇന്നലെ രാത്രി മുതൽ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ബിനിൽ ലീല സാബുവാണ് ചേരുന്നത്. ബിനിൽ, ഈ കുട്ടിയുടെ മരണത്തിൽ ശ്രീതുവിന് എത്രമാത്രം പങ്കുണ്ട് എന്നുള്ളതൊരു അന്വേഷണ പരിധിയിൽ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ മറ്റൊരു കേസിൽ ശ്രീതുവിനെതിരെ കേസുണ്ടായി ശ്രീതു കസ്റ്റഡിയിലായിരിക്കുന്നത്. ആ വിവരങ്ങൾ നൽകാം.
തീർച്ചയായിട്ടും സ്വാതി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ തന്നെ ഈ ശ്രീതുവിന്റെ സാമ്പത്തിക ഇടപാടുകൾ പോലീസിന് സംശയമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ മൂന്ന് പരാതികൾ ശ്രീതുവിനെതിരെ ലഭിച്ചിരിക്കുന്നത്. ഈ ഈ സംഭവം ഉണ്ടായി കുട്ടി കൊല്ലപ്പെട്ടതിന് ശേഷമാണ് ഈ പരാതികൾ ഉയർന്നു വരുന്നത്. അതിനുശേഷമാണ് ശ്രീതുവിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നതും ഇപ്പോൾ ഈ പരാതി ഉയർന്നു വന്നിട്ടുള്ളതും. നിലവിൽ മൂന്ന് പരാതികൾ ലഭിച്ചു. അതിൽ പരാതിയിൽ പറയുന്നത് ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്തു എന്നുള്ളതാണ് പരാതി. അതിൽ ദേവസ്വം ബോർഡിന്റെ ഉന്നത ഉദ്യോഗസ്ഥ എന്ന് പറഞ്ഞായിരുന്നു ഈ തട്ടിപ്പ് നടത്തിയത്. മൂന്ന് പേർ പരാതി നൽകി. ആ മൂന്ന് പരാതികളും പോലീസിന്റെ കൈവശമുണ്ട്. അതിന്റെ പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. മറ്റൊന്ന്, ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ രാത്രി മുതൽ തന്നെ ശ്രീതു പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ ശ്രീതു ഉണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ അടക്കം എസ് പി അടക്കം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. വിശദമായി തന്നെ ചോദ്യം ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഈ കുട്ടിയുടെ കൊലപാതകത്തിൽ ശ്രീതുവിന്റെ പങ്ക് സംബന്ധിച്ച് ഇപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുകയാണ്. അതിൽ കൂടുതൽ കാര്യങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് പോലീസ് ഇപ്പോൾ വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നത്. നേരത്തെ തന്നെ ചോദ്യം ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് ഇവരെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ഇവർക്കെതിരെ ഈ കൊലപാതകത്തിൽ കേസ് എടുത്തിരുന്നില്ല. നിലവിൽ എന്തായാലും വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷമാകും അത്തരം നടപടികൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ പോലീസിൽ നിന്നും വിവരങ്ങൾ ലഭ്യമാവുക. നിലവിലെന്തായാലും സാമ്പത്തിക തട്ടിപ്പിലാണ് കേസ് എടുത്തിട്ടുള്ളത്. നേരത്തെ തന്നെ പോലീസ് ഇക്കാര്യം വ്യക്തമാക്കിയതാണ്. ശ്രീതുവിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ ദുരൂഹതയുണ്ട്. മറ്റൊന്ന്, കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യും എന്നുള്ളതാണ്. അവരുടെ മൊഴി രേഖപ്പെടുത്തും എന്നുള്ളതാണ്. ശ്രീതുവിന് വാഹനം വാങ്ങി നൽകിയ ആളുണ്ട്, സാമ്പത്തിക ഇടപാടുകൾ, മറ്റ് സാമ്പത്തിക ഇടപാട് നടത്തിയ ആളുകളുണ്ട്. ഇവരിലേക്കൊക്കെ അന്വേഷണം നീളും എന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഈ കേസിൽ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ പ്രതിയായ ഹരികുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യണം. നാളെ കസ്റ്റഡി അപേക്ഷ നൽകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ആ കസ്റ്റഡി അനുവദിച്ചാൽ ഇയാളെ പോലീസ് കൊണ്ടുവന്ന ഇയാൾ ചില മാനസിക അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ സാമീപ്യത്തിലായിരിക്കും ഈ ചോദ്യം ചെയ്യൽ ഉണ്ടാവുക. നിലവിലെന്തായാലും പുതിയ വാർത്ത എന്ന് പറയുന്നത് ശ്രീതുവിനെതിരെ കേസെടുത്തതാണ്. സാമ്പത്തിക തട്ടിപ്പിലാണ് ആ കേസ് എടുത്തിട്ടുള്ളത്. സ്വാതി.
തിരുവനന്തപുരം ബാലരാമപുരത്ത് കൊല്ലപ്പെട്ട രണ്ടര വയസ്സുകാരിയുടെ അമ്മ ശ്രീതുവിനെതിരെ സാമ്പത്തിക തട്ടിപ്പിന് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടി എന്നാണ് കേസ്.